ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. സോ ഗൈസ് സോ ഗൈസ് അതുകൊണ്ടാണ് നീറ്റിയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. Get ready with me. ദാ ഈ ഒരു ട്രൗസറും മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഭയങ്കര ന്യൂഡ് കളറുള്ള ഒരു ഷർട്ടുമാണ് ഇടുന്നത്. സോ ഇതിട്ട് ഞാൻ ചാടിപ്പൊളന്നുണ്ട്. ഇപ്പം വരും guys, come on. Okay, so ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. ഓൾറെഡി സൺസ്ക്രീൻ ഇട്ട് ഐബ്രോസും ഫില്ല് ചെയ്ത് കൊടുത്ത് കാജ് മസ്കാര, ഐലൈനർ, ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ എപ്പോഴത്തെയും പോലെ ഗോൾഡൻ ഹുപ്സ് ആണ് അങ്ങോട്ട് വാരിയിടുന്നത്. സോ ഗോൾഡൻ ഹുപ്സ് അതിട്ടു ഗൈസ്. നെക്സ്റ്റ് ഇതാണ് നമ്മുടെ വാച്ച്. അങ്ങനെ വാച്ചും കെട്ടി ആഹാ. പിന്നെ ഗൈസ്, ഓം ജമം ജിഗിതം ഓം ക്രീം ക്രൂ എന്ന് പറഞ്ഞുള്ള നമ്മുടെ ഈ ഒരു രക്തചന്ദനത്തിന്റെ ബ്രേസ്ലെറ്റ് രണ്ടു ചോദിച്ചത് എവിടെ നിന്നാണ്? ഞാൻ ഇത് മുമ്പ് മൈസൂരിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഗൈസ്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. സോ അത് പിന്നെതാ എന്റെ ചെരുപ്പ് അതും ഇട്ട് ഇനി രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് തിരിഞ്ഞ് കുറച്ച് നോക്കണം. ഷർട്ട് പൊക്കി വയ്ക്കണോ പൊക്കി വയ്ക്കണ്ടേ എന്നുള്ള ഡൗട്ടാക്കാൻ ശേഷം എന്റെ പട്ടിഷോ പിടിച്ച ബാഗുമായിട്ട് ദാ ഇതാണ് എന്റെ ലുക്ക് ഗൈസ്. എവിടെ പോകണമെന്ന് വെച്ചാൽ ചുമ്മാ അല്ല, ഒരു ലോഡ് സാധനങ്ങൾ വാങ്ങാൻ പോണതാണ്. കുറച്ച് സാധനം വാങ്ങണം. പിന്നെ എപ്പോഴത്തെയും പോലെ മുടിയെല്ലാം കൂടെ വാരി പിടിച്ച് അങ്ങോട്ട് പൂക്ലിപ്പും വെച്ച് ഗൈസ്. ഇനി ഇതിൽ കൂടുതലൊരു മൊണാൾട്ട് കൂടുതൽ കാണിക്കാൻ എന്റെ കയ്യിലില്ല. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. പ്രോഡക്റ്റ് എല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവരഴിച്ചിട്ടും വണ്ടി കയറിയിട്ട് പൊക്കി വയ്ക്കാനാണ്. So guys, tata, bye bye.